നമസ്കാരം. കുംഭമേള സ്നാനം നടക്കുന്ന ഗംഗ, യമുന നദികളിൽ ക്രമാതീതമായി ഫീക്കൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം ഉണ്ട് എന്നും അവിടെ കുളിക്കാൻ യോഗ്യമല്ല എന്നും ഒക്കെയാണ് മാധ്യമങ്ങൾ തുടരെ തുടരെ റിപ്പോർട്ട് നൽകുന്നത്. മനുഷ്യ വിസർജ്യം കലർന്ന വെള്ളത്തിലാണ് അവിടെ ഭക്തർ കുളിക്കുന്നത് എന്ന് പരിഹസിച്ചുകൊണ്ട് ഇടത് ജിഹാദി കൂട്ടുകെട്ട് വലിയ രീതിയിലുള്ള പ്രചരണം നടത്തി വരികയാണ്. എന്താണ് ഇതിന് പിന്നിലെ വാസ്തവം? പ്രയാഗ്രാജ് ഈ ഒരു മഹായജ്ഞത്തിന് ഒരുങ്ങിയിരിക്കുന്നത് തന്നെ 45 കോടി മനുഷ്യർക്ക് 45 ദിവസത്തിനുള്ളിൽ സ്നാനം നടത്തുക എന്ന ലക്ഷ്യത്തിലാണ്. ഡീപ് സേഫ് പ്രയാഗ്രാജ് എന്നാണ് ഇവരുടെ ശീർഷകം തന്നെ. അതിനുവേണ്ടി അവർ ഇന്ന് ലോകത്തിൽ ലഭ്യമായ എല്ലാ ശാസ്ത്രീയ തയ്യാറെടുപ്പുകളും അവിടെ ഒരുക്കിയിട്ടുമുണ്ട്. Bhabha Atomic Research Centre, ISRO എന്നിവരുടെ മേൽനോട്ടത്തിലും അവരുടെ സാങ്കേതിക വിദ്യയിലുമാണ് പ്രയാഗ്രാജിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. 1600 കോടി രൂപയാണ് ശുചീകരണ സംവിധാനം ഒരുക്കാൻ വേണ്ടി മാത്രം ചെലവഴിച്ചിരിക്കുന്നത്. 1.5 ലക്ഷം ബയോ ടോയ്ലറ്റുകളാണ് സന്ദർശകർക്കായി ഒരുക്കിയിരിക്കുന്നത്. ടോയ്ലറ്റുകളിൽ നിന്നുള്ള മാലിന്യം നേരിട്ട് ചെല്ലുന്നത് കൺസീൽഡ് സിന്റെക്സ് ടാങ്കുകളിലും അവിടുന്ന് 200 കിലോമീറ്റർ നീളത്തിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന താൽക്കാലിക ഡ്രെയിനേജ് സംവിധാനത്തിലുമാണ്. 1.5 ലക്ഷം ടോയ്ലറ്റുകളിൽ നിന്നും വരുന്ന ഒരു തുള്ളി ജലം പോലും പ്രയാഗ്രാജിലെ മണലിൽ സ്പർശിക്കാതെ നേരിട്ട് മാലിന്യ സംസ്കരണ പ്ലാന്റുകളിൽ എത്തുന്ന രീതിയിലാണ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രധാന ഉദ്ദേശം തന്നെ ഫീക്കൽ ബാക്ടീരിയ ജലാശയത്തിൽ എത്തുന്നത് തടയുക എന്നത് തന്നെയാണ്. 16 മില്യൺ ലിറ്റർ ടോയ്ലറ്റ് മാലിന്യവും 240 മില്യൺ ലിറ്റർ മലിനജലവും ഒരു ദിവസം സംസ്കരിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ നേരിട്ട് പോയിട്ട് ഗ്രൗണ്ട് വാട്ടർ വഴി പോലും നദിയിലേക്ക് ഒരു തരത്തിലുമുള്ള മലിനജലം എത്താതിരിക്കാനുള്ള സംവിധാനമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഗംഗാ ദേവദൂത് എന്ന സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ഇതിന് മാത്രമായി പ്രവർത്തിക്കുന്നുമുണ്ട്. കേവലം ജനങ്ങൾ കുളിക്കുന്ന ഒരു ഇടത്തിൽ കോളിഫോം ബാക്ടീരിയയെ കണ്ടു എന്നത് വലിയ വാർത്തയായി അവതരിപ്പിക്കുന്ന മാധ്യമം കൈരളി പോലെയുള്ളവർ നിലവിൽ കേരളത്തിലെ ജലാശയങ്ങളുടെയും കുടിവെള്ളത്തിന്റെയും അവസ്ഥ എന്താണ് എന്ന് കൂടി ഒന്ന് വ്യക്തമാക്കണം. കേരളത്തിലെ 80% ജലാശയങ്ങളും മലിനമാണ് എന്ന് പറഞ്ഞത് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് തന്നെയാണ്. എറണാകുളം ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ നിന്നും എടുത്ത സാമ്പിളുകൾ എല്ലാം അതീവ അപകടകരമായ തോതിലുള്ള ഈ കോളി സാന്നിധ്യമാണുള്ളത്. അനുവദിക്കപ്പെട്ടത് 2500 യൂണിറ്റ് ആണെങ്കിൽ ഇവിടെ അത് 7900 യൂണിറ്റ് ആണ്. അതായത് പ്രയാഗ്രാജിനേക്കാളും മൂന്നിരട്ടിയിലധികം ഫീക്കൽ ബാക്ടീരിയയുള്ള കേരളത്തിലെ വെള്ളം വാരി കുളിച്ചും കുടിച്ചും കഴിയുന്ന ആളുകളാണ് എല്ലാ ആധുനിക സാനിറ്റേഷൻ സൗകര്യങ്ങളുമായി നടക്കുന്ന ഒരു ഉത്സവ മാമാങ്കത്തിലെ ജലമലിനീകരണത്തെ പറ്റി വാചാലരാകുന്നത്. നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം മലിനീകരണമോ ബാക്ടീരിയയോ ഒന്നുമല്ല എന്ന് എല്ലാവർക്കും അറിയാം. മഹാകുംഭമേളയുടെ ഭാഗമായി കോടിക്കണക്കിന് ആളുകൾ പ്രയാഗ്രാജിൽ സ്നാനം ചെയ്തെങ്കിലും ആർക്കും യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര ശാസ്ത്ര മന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് വെളിപ്പെടുത്തിയത്.
ആണവ സാങ്കേതിക വിദ്യയുടെ പിൻബലത്തോടെയാണ് ഇത് സാധ്യമാക്കിയത് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഹൈബ്രിഡ് ഗ്രാനുലാർ സീക്വൻസിംഗ് ബാഡ് റിയാക്ടറുകൾ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിയുള്ള മലിനജല സംസ്കരണ സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ആണവോർജ വകുപ്പിന് കീഴിലുള്ള മുംബൈയിലെ Bhabha Atomic Research Centre, Kalpakkam Indira Gandhi Centre for Atomic Research എന്നിവ ചേർന്ന് തദ്ദേശീയമായി നിർമ്മിച്ച മലിനജല സംസ്കരണ പ്ലാന്റുകളാണ് മഹാകുംഭമേളയിൽ ജലശുദ്ധീകരണത്തിനായി വിന്യസിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതിനൊക്കെ മുകളിലായി ബാക്ടീരിയ കരച്ചിലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇടത് ജിഹാദി സഖ്യം.